തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വച്ചാണ് മനോജ് കെ ജയന്റെ പിതാവിന്റെ മരണം സംഭവിച്ചത്. എൺപതുകളിലും ആരോഗ്യവാനായിരുന്ന അദ്ദേഹം സംഗീത കച്ചേരികളും പ്രോഗ്രാമുകളും നടത്തിവരികയായിരുന്നുവെങ്കിലും അപ്രതീക്ഷിതമായി സംഭവിച്ച പക്ഷാഘാതമാണ് അദ്ദേഹത്തിന്റെ ഏകാന്ത ജീവിതത്തിന് ഫുൾസ്റ്റോപ്പിട്ടത്. സാധാരണ വീടുകളിൽ അച്ഛനോ അമ്മയോ മരണപ്പെട്ടാൽ പിന്നീടുള്ള കാലം മക്കളിൽ ആരെങ്കിലും ഒരാൾ അവർക്കൊപ്പം കഴിയും, അല്ലെങ്കിൽ മക്കളുടെ വീടുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഇതൊക്കെയാണ് പതിവ്. എന്നാൽ ഗായകനും സംഗീത സംവിധായകനുമൊക്കെയായ കെ ജി ജയന് അതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതായിരുന്നില്ല. അദ്ദേഹം ഒരിക്കലും മക്കളുടെ ജീവിതവും മറ്റും തന്റെ ആവശ്യങ്ങൾക്കായി കൂട്ടിക്കുഴയ്ക്കുവാൻ തയ്യാറായിരുന്നില്ല. കോട്ടയത്ത് നിന്നും കൊച്ചിയിലേക്ക് ജീവിതം പറിച്ചുനട്ട അദ്ദേഹം അധ്യാപികയായ ഭാര്യയുടെ മരണശേഷം പൂർണ്ണമായും ഒറ്റപ്പെട്ടു തന്നെയാണ് ജീവിച്ചിരുന്നത്. മനോജ് കെ ജയന്റെ ദാമ്പത്യ ജീവിതം തകർന്നത് അദ്ദേഹത്തെ വളരെ നിരാശനാക്കിയിരുന്നു. എന്നാൽ പിന്നീട് മരുമകളായി വന്ന ആശ അദ്ദേഹത്തിന് മകളായി തന്നെ മാറി. മക്കളുടെ പഠന സൗകര്യാർത്ഥം ആശ വിദേശത്തേക്ക് പോയപ്പോൾ അഭിനയത്തിലെ ഇടവേളകളിൽ മനോജും അവർക്കൊപ്പം താമസിക്കാനെത്തി. അതിനിടയിലൊന്നും തന്റെ ആവശ്യങ്ങൾ പറഞ്ഞ് അദ്ദേഹം മക്കളെ ആരെയും ബുദ്ധിമുട്ടിച്ചില്ല. അങ്ങനെയിരിക്കെയാണ് ശിവരാത്രി കച്ചേരിയുടെ ഭാഗമായി Palakkad ടെ Muthalamada യിലുള്ള Sneham charitable trust and meditation സെന്ററിൽ അദ്ദേഹം എത്തിയത്. ജാതിമത ഭേദമില്ലാതെ ആയിരക്കണക്കിന് പേർക്ക് ആഹാരം നൽകുകയും വിവാഹങ്ങൾ നടത്തുകയും ചെയ്യുന്ന ആശ്രമമാണ് ഇത്. ശിവരാത്രി കച്ചേരികൾക്ക് ഇവിടെ വന്നതോടെയാണ് അവിടുത്തെ സുനിൽ സ്വാമിയുമായി അദ്ദേഹം കൂടുതൽ അടുത്തത്. തുടർന്ന് ഒന്ന് രണ്ട് തവണ വീണ്ടും ഇവിടേക്കെത്തുകയും ആശ്രമത്തിനോട് കൂടുതൽ അടുത്തിടപഴകുകയും അവിടുത്തെ സാഹചര്യങ്ങളും അന്തരീക്ഷവും നന്നായി മനസ്സിലാക്കാൻ സാധിച്ചതോടെയുമാണ് തനിക്കും ഇവിടെയൊരു മുറി തരപ്പെടുത്താമോ എന്ന് സ്വാമിയോട് ജയൻ ചോദിച്ചത്. തൃപ്പൂണിത്തുറയിൽ വലിയ സൗകര്യങ്ങളുള്ള വീടും വാഹനങ്ങളുമൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെയൊരു ആശ്രമത്തിലെ ഒറ്റമുറിയിലേക്ക് അദ്ദേഹത്തെ ഒതുക്കാൻ മക്കൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന് അതായിരുന്നു ഇഷ്ടം, ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. അങ്ങനെയാണ് മക്കളുടെയും മരുമക്കളുടെയും സമ്മതം വാങ്ങിയ ശേഷം തന്റെ ഇഷ്ടപ്രകാരമുള്ള ജീവിതത്തിലേക്ക് ജയൻ എത്തിയത്. സുനിൽ സ്വാമി എന്ന വ്യക്തിയാണ് അവിടെ അദ്ദേഹത്തെ മകനെപ്പോലെ പരിചരിച്ചിരുന്നത്. അവിടെ കഴിയുന്നതിനിടെയാണ് അദ്ദേഹത്തിന് പക്ഷാഘാതം സംഭവിച്ചതും. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കൊച്ചിയിലേക്ക് മാറ്റിയതോടെ വിദേശത്ത് നിന്നും മനോജ് കെ ജയനും കുടുംബവും എത്തുകയും ചെയ്തു. അതിനിടെയാണ് അദ്ദേഹത്തിന്റെ നവതി ആഘോഷം നടന്നത്. സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുകൾക്കിടയിലും പ്രസന്നവദനായി അദ്ദേഹം ചടങ്ങിൽ നിറഞ്ഞിരുന്നു. മൂന്ന് മാസത്തിനിപ്പുറം അദ്ദേഹത്തെ തേടി മരണമെത്തിയപ്പോൾ ചടങ്ങിലുടനീളം Palakkad ടെ സ്നേഹ ചാരിറ്റബിൾ ട്രസ്റ്റിലെ സുനിൽ സ്വാമിയാണ് ശ്രദ്ധേയനായത്. പ്രാർത്ഥനാ ചടങ്ങുകൾക്കെല്ലാം നേതൃത്വം വഹിച്ച അദ്ദേഹം അച്ഛന് ശബരിമലയ്ക്ക് പോകാനാണ് ഇഷ്ടം, അതുകൊണ്ട് അദ്ദേഹത്തിനെ യാത്രയയക്കാൻ ശരണം വിളി ഇല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞ് ശരണം വിളിയോടെയാണ് അദ്ദേഹത്തിന്റെ ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. പിന്നാലെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള നീലമുണ്ട് പുതപ്പിക്കുകയും ചെയ്ത കാഴ്ചകൾ ശ്രദ്ധ നേടിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.